നമ്മളിപ്പോൾ വാണിയംകുളം കാളച്ചന്തയിലാണ് നിൽക്കണേ. രാത്രി പാസ് ചെയ്തപ്പം കാ- നാളെ ചന്തയാണ്. അപ്പോൾ രാത്രിയിൽ പോത്ത് വന്നിട്ടുണ്ടോ. അപ്പം ആ, അത് അതിന് ഒന്നും ഇരുട്ടായതുകൊണ്ട് കാണത്തില്ല. അങ്ങ് ഒറ്റം വരെ പോത്തുകളുണ്ടോ. ഫുള്ള് പോത്തുകളും കാളകളുമാണ്, പശുക്കൾ.
കേരളത്തിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ വള്ളുവനാട് ജില്ലയിലെ വാണിയംകുളം വളരെയധികം വാണിജ്യ പ്രാധാന്യമുള്ള ഒരു പട്ടണമായിരുന്നു. ഇവിടെ പണ്ട് ആനയെ വരെ കച്ചവടം ചെയ്തിരുന്നതായിട്ട് നമുക്ക് വായിക്കാൻ സാധിക്കും. അന്നും ഇന്നും കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും മാത്രമല്ല അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ആ, ആടുമാടുകളെ കൊണ്ടുവന്നിട്ട് ഇവിടെ കച്ചവടം നടത്തുന്നുണ്ട്. ആടിന്റെ കച്ചവടം വേറൊരു ദിവസമാണെന്നാണ് കേട്ടോ തോന്നണേ. ആ, നാളെയാണ് കച്ചവടമെങ്കിൽ തലേ ദിവസം രാത്രി ഇതെല്ലാം വണ്ടിയിൽ കൊണ്ടുവന്നിറക്കും. നാളെ പുലർച്ചെ തൊട്ടാണ് കച്ചവടം തുടങ്ങുക. വളർത്താനും വറുക്കാനും ഒക്കെ ആയിട്ട് നാളെയും ആടുകളൊക്കെ വിൽക്കപ്പെടും. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും എനിക്കിതൊരു പുതിയ അനുഭവമായിരുന്നു കേട്ടോ. ഞങ്ങൾ ആക്ച്വലി ക്രിസ്മസ് സെലിബ്രേഷന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്, വെറുതെ ഒരു ഡ്രൈവ്. പക്ഷേ ആ, വഴിക്ക് വെച്ച് പണി പാളിപ്പോയി. എന്തായാലും തിരിച്ചു വന്നപ്പോൾ അടിപൊളി ഫുഡൊക്കെ കിട്ടി കേട്ടോ. ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, ചാനൽ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.